ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ ജീവിതം പോസിറ്റീവാക്കി മാറ്റാൻ എപ്പോഴും പോസിറ്റീവ് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻ നമ്മളെ സഹായിക്കും. നമ്മുടെ മനസ്സാകുന്ന വിളനിലത്ത് നമ്മൾ എന്ത് വിത്താണോ വിതയ്ക്കുന്നത്, അത് നല്ല വിത്താണെങ്കിൽ നല്ല വിളവ് ലഭിക്കും. അതുപോലെ തന്നെയാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്യാൻ ഈ അഫർമേഷൻസ് നമ്മളെ സഹായിക്കും. ഈ അഫർമേഷൻ ദിവസവും കേൾക്കുകയും പറയുകയും ചെയ്യുക. കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യുക. നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. ഇതിനെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. ഒന്ന്, എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി. എൻ്റെ വീടിനു നന്ദി. എൻ്റെ വീടിനു നന്ദി. എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി. എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി. ഞാൻ ഞാൻ അനുനിമിഷം എൻ്റെ ജീവിതത്തിൽ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞാൻ അനുനിമിഷം എൻ്റെ ജീവിതത്തിൽ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുനിമിഷം അതിസമ്പന്നനായി മാറിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുനിമിഷം അതിസമ്പന്നനായി മാറിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിന് നന്ദി. ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിന് നന്ദി. ഞാൻ കുടിക്കുന്ന ജലത്തിനു നന്ദി. ഞാൻ കുടിക്കുന്ന ജലത്തിനു നന്ദി. എൻ്റെ വീട്ടിലെ എല്ലാ ആധുനിക സൗകര്യങ്ങൾക്കും നന്ദി. എൻ്റെ വീട്ടിലെ എല്ലാ ആധുനിക സൗകര്യങ്ങൾക്കും നന്ദി. എൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് നന്ദി. എൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് നന്ദി. എൻ്റെ മക്കൾക്ക് നന്ദി. എൻ്റെ മക്കൾക്കു നന്ദി. മനോഹരമായ ഈ പ്രപഞ്ചത്തിനു നന്ദി. മനോഹരമായ ഈ പ്രപഞ്ചത്തിനു നന്ദി. സൂര്യനു നന്ദി. സൂര്യനു നന്ദി. സൂര്യപ്രകാശത്തിനു നന്ദി. സൂര്യപ്രകാശത്തിനു നന്ദി. മരങ്ങൾക്ക് നന്ദി. മരങ്ങൾക്കു നന്ദി. ചെടികൾക്കു നന്ദി. ചെടികൾക്കു നന്ദി. പൂക്കൾക്ക് നന്ദി. പൂക്കൾക്കു നന്ദി. ഈ ഭൂമിദേവിക്ക് നന്ദി. ഈ ഭൂമിദേവിക്ക് നന്ദി. ആകാശത്തിനു നന്ദി. ആകാശത്തിനു നന്ദി. പ്രാണവായുവിന് നന്ദി. പ്രാണവായുവിന് നന്ദി. എന്നെ ശക്തനാക്കി മാറ്റിയ ഓരോ സാഹചര്യങ്ങൾക്കും നന്ദി. എന്നെ ശക്തനാക്കി മാറ്റിയ ഓരോ സാഹചര്യങ്ങൾക്കും നന്ദി. ഓരോ ദിവസവും എന്നെ തേടിയെത്തുന്ന അവസരങ്ങൾക്ക് നന്ദി. ഓരോ ദിവസവും എന്നെ തേടിയെത്തുന്ന അവസരങ്ങൾക്ക് നന്ദി. എൻ്റെ മനസ്സിൽ ശാന്തിയും സമാധാനവും വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. എൻ്റെ മനസ്സിൽ ശാന്തിയും സമാധാനവും വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതിന് നന്ദി.
എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിയുന്നതിന് നന്ദി. എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിയുന്നതിന് നന്ദി. എൻ്റെ റിലേഷൻഷിപ്പ് പെർഫെക്റ്റ് ആയതിന് നന്ദി. എൻ്റെ റിലേഷൻഷിപ്പ് പെർഫെക്റ്റ് ആയതിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠങ്ങൾക്ക് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠങ്ങൾക്ക് നന്ദി. എൻ്റെ പരിപൂർണ ആരോഗ്യത്തിന് നന്ദി. എൻ്റെ പരിപൂർണ ആരോഗ്യത്തിന് നന്ദി. എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും നന്ദി. എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും നന്ദി. എൻ്റെ കുടുംബജീവിതം വളരെ സമാധാനവും സന്തോഷവും നിറഞ്ഞതായതിനു നന്ദി. എൻ്റെ കുടുംബജീവിതം വളരെ സമാധാനവും സന്തോഷവും നിറഞ്ഞതായതിനു നന്ദി. ഈ ലോകത്തിലെ സർവ ജീവജാലങ്ങൾക്കും നന്ദി. ഈ ലോകത്തിലെ സർവ ജീവജാലങ്ങൾക്കും നന്ദി. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റും. ഇത് ദിവസവും രാവി രാവിലെയും രാത്രിയും പറയുകയും കേൾക്കുകയും ചെയ്യുക. Thank you.